എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര തൃക്കൈക്കാട്ട് ശ്രീരാമ ഹനുമത് ദേവസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ശ്രീശങ്കര ആർഷ വിദ്യാപീഠത്തിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന രാമായണ കഥ തുടർച്ചയായിട്ടുള്ള പ്രവചനം ഇന്ന് അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഭാഗത്ത് മൂന്ന് കുട്ടികളാണ് ഇന്ന് പങ്കെടുക്കുന്നത്. അർജുൻ പ്രദീപ് ഏകശ്ലോകി രാമായണം ചൊല്ലുന്നു. അതിനുശേഷം അമൃത ആർ നായർ, പാർവ്വതി പി ആർ രണ്ടുപേരാണ് രാമായണ കഥ തുടർന്ന് പറയുന്നത്. മൂന്ന് കുട്ടികളും വളരെ റെഗുലറായിട്ട് എല്ലാ ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്യുന്നവരാണ്. ഏറ്റവും സ്നേഹത്തോടു കൂടി മൂന്ന് കുഞ്ഞുങ്ങളെയും ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു. ആദ്യമായി അർജുൻ പ്രദീപ് ഏകശ്ലോകി രാമായണം ചൊല്ലും. അർജുനെ ക്ഷണിക്കുന്നു.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. പൂർവം രാമ തപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലി നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരി ദഹനം പശ്ചാത് രാവണ കുംഭകർണഹനനം ഏതതി രാമായണം.
ആ നന്നായിട്ട് ചൊല്ലിയിട്ടോ മോൻ, നല്ല ഭക്തിയോടുകൂടി കണ്ണൊക്കെ അടച്ചിരുന്ന് മിടുക്കനായിട്ട് ചൊല്ലി. ഇത് ദിവസവും ഇങ്ങനെ തന്നെ വേണം കേട്ടോ. സന്ധ്യാസമയത്ത് നന്നായിട്ട് നാമം ചൊല്ലണം, നല്ല ഭക്തിയോടെ. കുഞ്ഞിന് ഈശ്വരന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും, ഭഗവാൻ എപ്പോഴും കൂടെ ഉണ്ടാവും കേട്ടോ. സായിറാം.
ആ.
അമൃത, അമൃത കുട്ടി.
ശരം സാർ.
ആ അമൃത തുടങ്ങിക്കോളൂ കേട്ടോ.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം പാദാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. എല്ലാവർക്കും നമസ്കാരം. വനയാത്രയ്ക്ക് ശ്രീരാമനോടൊപ്പം സീതയും ലക്ഷ്മണനും ചേർന്നതുപോലെ ലക്ഷ്മണന്റെ പത്നിയായ ഊർമിളയ്ക്കും കൂടെ പോകണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ലക്ഷ്മണനാണ് ചില ഉപദേശങ്ങൾ കൊടുത്ത് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചത്.
ഊർമിളയെ കൂടെ കൊണ്ടുപോകുന്നതിൽ ലക്ഷ്മണന് തീരെ തൃപ്തിയുണ്ടായിരുന്നില്ല. കാരണം അച്ഛന്റെ സ്ഥിതി എന്താവുമെന്ന് അദ്ദേഹം വളരെയധികം ആശങ്കപ്പെട്ടിരുന്നു. ജ്യേഷ്ഠൻ ഭരതൻ യുവരാജാവും പിന്നീട് മഹാരാജാവും ഒക്കെയായി കഴിയുന്നതോടുകൂടി കഴിയുന്നതോടുകൂടെ വല്യമ്മയെയും അമ്മയെയും ശ്രദ്ധിക്കാനും അവരുടെ ആവശ്യങ്ങൾ എത്ര തന്നെ നിസ്സാരമായിരുന്നാലും സാധിപ്പിക്കാനും ജ്യേഷ്ഠനോ ജ്യേഷ്ഠത്തിക്കോ ശത്രുഘ്നനോ മാണ്ഡവിക്കോ ഒന്നും സാധിച്ചെന്ന് വരില്ല. അവർക്ക് സമയവും കിട്ടില്ല. എന്നാൽ വല്യമ്മയുടെയും അമ്മയുടെയും സ്ഥിതി വളരെ കഷ്ടത്തിലാകും. അതിനാൽ അവരെ ശുശ്രൂഷിച്ച് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി ഊർമിള അവരോടൊപ്പം താമസിക്കണം എന്ന് തന്നെയായിരുന്നു ലക്ഷ്മണൻ ഊർമിളയോട് പറഞ്ഞത്. അമ്മ മഹാരാജാവിനെയും അമ്മമാരെയും താണുതൊഴുത് വന്ദിച്ച് ശ്രീരാമേന്ദ്രസ്വാമിയും സീതയും ലക്ഷ്മണനും യാത്രാ അനുമതി തേടി. അമ്മമാർ മംഗളം ഭവിക്കട്ടെ എന്ന് ആശംസിച്ചു. മഹാരാജാവിന്റെ മുഖത്ത് വന്നു ചേർന്ന ഭാവഭേദങ്ങളുടെ അർത്ഥം വ്യാഖ്യാനിക്കാൻ മാത്രമേ സാധിച്ചിരുന്നുള്ളൂ. ഗുരുവായ വസിഷ്ഠനിൽ നിന്ന് മൂവരും ആശംസകൾ നേടി. മന്ത്രിപ്രവരനായ സുമന്ത്രനിൽ നിന്ന് മൂവരും ഔപചാരികമായി വിടവാങ്ങി. ലക്ഷ്മണൻ ഊർമിളയെ ആലിംഗനം ചെയ്ത് ആശ്വസിപ്പിക്കുകയും അമ്മമാരുടെ പക്കൽ ഊർമിളയെ ഏൽപ്പിക്കുകയും ചെയ്തു. രാമൻ ഊർമിളയ്ക്കു ആശീസ്സുകൾ നൽകി. സീത ഊർമിളയെ കെട്ടിപ്പിടിച്ചു. നിനക്ക് നല്ലത് വരും ഊർമിള എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ഊർമിള ഊർമിളയുടെ കണ്ണിൽ നിന്ന് ധാരധാരയായി കണ്ണുനീർ ഒഴുകുന്നുണ്ടായിരുന്നു. ഊർമിള വിങ്ങി പൊട്ടുന്നുണ്ടായിരുന്നു. എങ്ങനെയൊക്കെയോ സ്വയം പാടുപെട്ട് നിയന്ത്രി നിയന്ത്രിച്ചു നിന്നു. ഇതെല്ലാം കണ്ട് മഹാരാജാവ് കൂടുതൽ അസ്വസ്ഥനായിരുന്നു. വസിഷ്ഠ മഹർഷിയും സുമന്ത്രരും മൂവർക്കും അനുയാത്ര ചെയ്തുകൊണ്ട് അന്തഃപുരത്തിന്റെ അങ്കണത്തിലെത്തി. അവിടെ അന്തഃപുരത്തിന്റെ അങ്കണത്തിൽ മന്ത്രിമാർ, ഉദ്യോഗസ്ഥ പ്രമുഖർ, ഋഷിമാർ, ഋഷിപത്നിമാർ, പൗരപ്രതിനിധികൾ മൂവർക്കും യാത്രാമംഗളങ്ങൾ നേരാൻ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാവരോടും വിട പറഞ്ഞ് രാമനും സീതയും ലക്ഷ്മണനും അങ്കണത്തിന്റെ പ്രവേശന കവാടത്തിൽ ഒരുക്കി നിർത്തിയിരുന്ന രണ്ട് കുതിരകളെ ചേർത്ത തേരിൽ കയറി. രാമനും സീതയും തേരിലെ ഇരിപ്പിടങ്ങളിൽ ഇരുന്നു. ലക്ഷ്മണൻ അവർക്കു പിന്നിലായി നിന്നു. തേർ സുമന്ത്രരാണ് തേർ തളിച്ചത്. തേർ മന്ദമന്ദം നഗരഗോപുരങ്ങളിലൂടെയും രാജവീഥികളിലൂടെയും നീങ്ങി. പൗരജനങ്ങളും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ മൂവർക്കും പൗരജനങ്ങളും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ എല്ലാവരും മൂവർക്കും യാത്രാമംഗളങ്ങൾ നേർന്നു. അതിശയം എന്ന് പറയട്ടെ, അയോധ്യയിലെ ജനങ്ങൾ മുഴുവൻ ശ്രീരാമേന്ദ്ര സ്വാമിയെ അനുഗമിക്കാൻ തീരുമാനിച്ചുകൊണ്ട് അവർക്ക് പിന്നെ യാത്രയായി. അങ്ങനെ എല്ലാവരും തമസാ നദീതീരത്തിലെത്തി. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ.
നന്നായിട്ട് പറഞ്ഞു കേട്ടോ.
എനിക്ക്
ഇതൊരു പ്രത്യേക അഭിനന്ദനമുണ്ട്. എന്തിനാണെന്നറിയാവോ? ബൈഹാർട്ടാണ് പറഞ്ഞത്. ഏഹ് എല്ലാരും നോക്കി നോക്കി പറയുമ്പോ അമൃതക്കുട്ടി ബൈഹാർട്ടായിട്ട് പറഞ്ഞു. വളരെയധികം സന്തോഷമുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം കുഞ്ഞിന് എപ്പോഴും ഉണ്ടാകട്ടെ. അടുത്തതായി പാർവതി. പാർവതിയെ ഏറ്റവും സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ കേട്ടുകൊണ്ടിരുന്ന രാമായണ കഥയുടെ തുടർച്ചയാണ് ഇനി ഞാൻ പറയുവാൻ പോകുന്നത്. അങ്ങനെ എല്ലാവരും തമസാ നദി തീരത്തിലെത്തി. ഇവരാരും തന്നെ ഉപേക്ഷിച്ചു പോകുകയില്ല എന്ന് കണ്ട ശ്രീരാമചന്ദ്രസ്വാമി രാത്രിയിൽ യാത്രാ സംഘത്തിലുള്ള പൗരജനങ്ങളെല്ലാം ഉറങ്ങിക്കിടക്കുന്ന സമയം സീതയോടും ലക്ഷ്മണനോടും കൂടി അവർ മൂന്ന് പേർ മാത്രമായി രാത്രിയിൽ തന്നെ ആരുമറിയാതെ കാൽനടയായി യാത്ര തുടരാൻ ഉദ്ദേശിക്കുന്നു എന്ന് മന്ത്രിപ്രമുഖരായ സുമന്ത്രരോട് പറഞ്ഞു. ആ നിർദ്ദേശം സുമന്ത്രർ സ്വീകരിച്ചു. അതിനുശേഷം രാമനും ലക്ഷ്മണനും സീതയും സുമന്ത്രർ നിശബ്ദരായി യാത്രാമംഗളങ്ങൾ ആശംസിച്ചു. രാമലക്ഷ്മണന്മാരും സീതയും നടന്ന് ഇരുട്ടിൽ മറഞ്ഞു. കാൽനടയായി യാത്ര പുറപ്പെട്ട രാമ സീത ലക്ഷ്മണന്മാരെ സുമന്ത്രർ പോകാൻ സമ്മതിച്ചില്ല. അദ്ദേഹം രഥം ശരിയാക്കി ഉടനെ തന്നെ രഥത്തിലേറാൻ പറഞ്ഞു. ശ്രീരാമചന്ദ്രസ്വാമി അനുസരിക്കുകയും രഥം മുന്നോട്ട് പോകാൻ ആജ്ഞാപിക്കുകയും ചെയ്തു. സുമന്ത്രരോട് പറഞ്ഞു, രഥം ഏതു വഴിക്കാണ് പോയതെന്ന് നാളെ രാവിലെ ഉണരുമ്പോൾ പ്രജകൾക്ക് അറിയാൻ സാധിക്കരുത്. ആ രീതിയിൽ വേണം എന്റെ രഥം മുന്നോട്ട് കൊണ്ടുപോകുവാൻ എന്ന് പറഞ്ഞു. അതനുസരിച്ച് ഏതു വഴിക്ക് പോയി രഥം എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുമാണ് സുമന്ത്രർ രഥം തെളിച്ചത്. അവർ വളരെ വേഗം തന്നെ തമസാ നദി താണ്ടി അക്കരെ എത്തി. തേരിൽ നിന്നിറങ്ങി നേരെ വളരെ വേഗം തന്നെ വനത്തിലേക്ക് പ്രവേശിച്ചു. നേരം പുലർന്നപ്പോൾ പൗരന്മാർ രാമനെ കാണാനില്ലാതെ വളരെയധികം ശോകമുള്ളവരായി തീർന്നു. കണ്ണീരൊഴുക്കി അങ്ങുമിങ്ങും നോക്കി നടന്നു. രാമൻ പോയ അടയാളമെങ്ങും അവർക്ക് കാണാനും സാധിച്ചില്ല. രാമനെ കാണാതെ, രാമൻ പോയ വഴിയറിയാതെ അതീവ ദുഃഖിതരായി അവരെല്ലാവരും തന്നെ തിരിച്ച് ഒട്ടും സന്തോഷമില്ലാതെ ശോകമൂകമായിരിക്കുന്ന അയോധ്യയിലേക്ക് തിരിച്ചെത്തി.
വനത്തിലേക്ക് പ്രവേശിച്ച രഥം അന്ന് രാത്രി മുഴുവൻ സഞ്ചരിച്ച് ഒരുപാട് ദൂരം പിന്നിട്ടു. അങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് അവർ ഗംഗാനദിയുടെ തീരത്തെത്തിച്ചേർന്നു. ഗംഗാനദിയുടെ തീരത്ത് അകലെയല്ലാതെ പുണ്യങ്ങളായ ആശ്രമങ്ങളുണ്ട്. അവിടെ നിർമ്മലമായ താമരപ്പൂക്കൾ നിറയെ വിരിഞ്ഞിരിക്കുന്നു. വിശാലമായ മണൽത്തിട്ടകൾ കാണുന്നു. ചില സ്ഥലങ്ങളിൽ വൃക്ഷക്കൂട്ടം വരി വരിയായി നിറഞ്ഞു നിൽക്കുന്നതിന്റെ ശോഭ. ശ്രീശങ്കരന്റെ ജടാചൂടത്തിൽ നിന്ന് സാഗരന്റെ തപശക്തി കൊണ്ട് അവതരിപ്പിച്ച മഗതിയായ ഗംഗാനദി അങ്ങനെ ശോഭിച്ചുകൊണ്ടിരുന്നു. ആ ഗംഗാതീരത്ത് ഒരു വലിയ വൃക്ഷം കണ്ടു. ശ്രീരാമചന്ദ്ര സ്വാമി അപ്പോൾ പറഞ്ഞു, നമുക്ക് ഇന്നിവിടെ വസിക്കാം. ഇതാ പുഴയിൽ നിന്ന് അകലെയല്ലാത്ത വൃക്ഷം കണ്ടില്ലേ? പൂക്കളോടും തളിരുകളോടും കൂടിയുള്ള ഈ വൃക്ഷത്തിന്റെ ചുവട്ടിൽ നമുക്കിന്ന് വസിക്കാം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മണനോടും സീതയോടും കൂടി ശ്രീരാമചന്ദ്ര സ്വാമി തേരിൽ നിന്നും ഇറങ്ങി. സുമന്ത്രരും തേരിൽ നിന്നിറങ്ങി കുതിരകളെ അഴിച്ചുവിട്ടു. വൃക്ഷത്തിനു താഴെയിരിക്കുന്ന ശ്രീരാമചന്ദ്ര സ്വാമിക്ക് മുമ്പിലെത്തി തൊഴുകൈയോടെ നിന്നു. ആ ദേശത്തിന് അധിപനായി നിഷാദനും ബലവാനും വിശ്രുതനുമായ ഗുഹൻ എന്നു പേരോടുകൂടിയ ആളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഗുരുശ്രേഷ്ഠനായ ശ്രീരാമൻ തന്റെ രാജ്യത്തിലേക്ക് എത്തി എന്നറിഞ്ഞ് അമാത്യന്മാരാലും വൃദ്ധന്മാരാലും ബന്ധുക്കളാലും പരിവൃതനായി ആ നിഷാധിപതി അവിടെ എത്തിച്ചേർന്നു. നിഷാദപതിയായ ഗുഹൻ ദൂരത്തു നിന്ന് വരുന്നത് കണ്ട് ശ്രീരാമൻ ലക്ഷ്മണനോട് കൂടി അദ്ദേഹത്തിന്റെ സമീപത്തേക്ക് ചെന്നു. ദുഃഖിതനായ ഗുഹൻ ശ്രീരാമചന്ദ്ര സ്വാമിയെ ആശ്ലേഷിച്ചു. അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങയ്ക്ക് അയോധ്യ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇതും. രാമ, അങ്ങയ്ക്ക് ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്? പ്രിയ അതിഥിയല്ലയോ അങ്ങ്? അങ്ങ് മഹാബാഹോ, അങ്ങ് എന്റെ അതിഥിയല്ലേ? ഈ ഒരു മഹാഭാഗ്യം ആർക്കു കിട്ടും? അദ്ദേഹം നല്ല അന്നവും വിശിഷ്ട ഭോജനങ്ങളുമെല്ലാം കൊണ്ടുവന്ന് ശ്രീരാമചന്ദ്ര സ്വാമിക്കും സീതാ ലക്ഷ്മണന്മാർക്കും കഴിക്കുവാനായി കൊണ്ടുവച്ചു. അതുപോലെ അവർക്ക് കിടക്കുവാനുള്ള ശയ്യകളും കുതിരയ്ക്ക് തീറ്റയ്ക്കുള്ള സാധനങ്ങളും എല്ലാം ഗുഹൻ അവിടെ എത്തിച്ചു. ഇതുകണ്ട ശ്രീരാമചന്ദ്ര സ്വാമി ഗുഹനോട് പറഞ്ഞു, ഭവാൻ ഞങ്ങളെ വളരെയധികം ആദരിച്ചിരിക്കുന്നു. നടന്നു തന്നെ വന്ന ഞങ്ങളോട് മൈത്രി പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഗുഹനെ വീണ്ടും കെട്ടിപ്പിടിച്ചു. ശ്രീരാമചന്ദ്ര സ്വാമി ഗുഹനെ കെട്ടിപ്പിടിക്കുന്നു.
അങ്ങനെ ശ്രീരാമചന്ദ്ര സ്വാമി പറഞ്ഞു, ഞങ്ങൾ ഇപ്പോൾ മരവുരിയും മാന്തോലും ഉടുത്ത് കായ്ക്കിഴങ്ങുകൾ ആഹാരമായി കഴിച്ചുകൊണ്ട് വനത്തിൽ താപസന്മാരെ പോലെ കഴിയുകയാണ്. അതിനാൽ അങ്ങയുടെ ആതിഥ്യം ഞങ്ങൾ സ്വീകരിച്ചു എന്ന് കണക്കാക്കുക. ഇപ്പോൾ ഞങ്ങളുടെ ഈ അശ്വങ്ങൾക്ക് ധാരാളം ഭക്ഷണം കൊടുക്കുക. ആ രാത്രി മുഴുവൻ ഗുഹനും സുമന്ത്രരും ലക്ഷ്മണനോട് സംസാരിച്ചുകൊണ്ട് ലക്ഷ്മണനോട് സംസാരിച്ചുകൊണ്ട് വില്ലേന്തി രാത്രി മുഴുവൻ ഉറങ്ങാതെ ജാഗ്രത ജാഗ്രതയോടെ സീതാരാമന് കാവൽ നിന്നു. ജ്യേഷ്ഠന് കാവൽ നിൽക്കുന്ന ലക്ഷ്മണനെ നോക്കി ഈ സമയം ഗുഹൻ പറയുന്നു, ഹേ രാജപുത്ര, ഭവാന് വേണ്ടി കൊണ്ടുവന്നതാണ് ഈ സുഖശയ്യ. അങ്ങ് സുഖമായി ഇവിടെ കിടന്നാലും ഞങ്ങൾ ഉറക്കമൊഴിച്ച് രാമചന്ദ്ര സ്വാമിക്ക് കാവൽ നിന്നുകൊള്ളാം. രാമനേക്കാൾ കൂടുതൽ പ്രിയപ്പെട്ടവനായി ലോകത്തിൽ എനിക്കാരുമില്ല. ഞാൻ സത്യം പറയുകയാണ്. അങ്ങയോട് സത്യത്തെ തന്നെ ആണയിട്ടു ഞാൻ പറയുന്നു. രാമനാണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. അങ്ങനെയുള്ള ഞാൻ പ്രിയ സഖാവായ രാമനെ സീതയോടെ ശയിക്കുന്ന നേരത്ത് കയ്യിൽ വില്ലേന്തി നിന്ന് രക്ഷിച്ചു കൊള്ളാം. അങ്ങ് ഈ ശയ്യയിൽ ശയിച്ച് സുഖമായി ഉറങ്ങിയാലും. ഇതുകേട്ട ലക്ഷ്മണൻ ഗുഹനോട് പറഞ്ഞു, ഭവാൻ രക്ഷിക്കുന്നതിനാൽ ഞങ്ങൾ ഇവിടെ നിർഭീതരായി കഴിയുന്നു. ധർമ്മം മാത്രം നോക്കി ഭവാൻ രക്ഷിക്കുകയാണ് എല്ലാവരെയും. ശ്രീരാമചന്ദ്രൻ നിലത്ത് നിലത്ത് കിടന്ന് പത്നിയോടുകൂടി ഉറങ്ങുന്ന നേരത്ത് എനിക്കെങ്ങനെ ഉറക്കം കിട്ടും? എങ്ങനെ ഞാൻ ഉറങ്ങും? എങ്ങനെ സുഖമായി ഉറങ്ങാൻ എനിക്ക് തോന്നും? അതിനാൽ ഞാൻ കാവൽ നിന്നുകൊള്ളാം. അങ്ങനെ പരസ്പരം പല വൃത്താന്തങ്ങളും സംസാരിച്ചുകൊണ്ട് അവർ രാമന് കാവൽ നിന്നു. അവർ കാവൽ രാമന് കാവൽ നിന്നുകൊണ്ട് നേരം വെളുപ്പിച്ചു. ഈ രാമായണ മാസത്തിൽ ഒരു പ്രഭാഷണം പറയുവാൻ അവസരം തന്ന സ്വാമിയാർ മഠത്തിലെ എല്ലാ ഗുരുശ്രേഷ്ഠന്മാർക്കും വിശിഷ്യ പ്രഭാഷണം പറയുവാൻ എല്ലാവിധ പ്രോത്സാഹനവും സഹായവും ചെയ്തു തന്ന പരമേശ്വരൻ സാറിന്റെ പാദങ്ങളിൽ പ്രണമിക്കുന്നു. ഇതിനെല്ലാം ഉപരി ഇങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ചതിൽ ശ്രീരാമചന്ദ്ര സ്വാമിയുടെയും ഹനുമൻ സ്വാമിയുടെയും തൃപ്പാദങ്ങളിൽ പ്രണമിക്കുന്നു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. നന്ദി.
പാർവതിക്കുട്ടി, നല്ല പ്രസന്റേഷൻ, ഏഹ് വളരെ നന്നായി. ഒരു പ്രഭാഷണം കൂടി ഉണ്ട് പാർവതിക്ക്. ഏഹ് വളരെ നന്നായിട്ടോ. അതുപോലെ തന്നെ നന്നായിട്ട് പറയണം. ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും കുഞ്ഞിനുണ്ട്, അതുകൊണ്ടാണ് ഇതൊക്കെ സാധിക്കുന്നത്. അതങ്ങനെ തന്നെ മുന്നോട്ട് പോകണം കേട്ടോ. എല്ലാ ക്ലാസ്സും നന്നായിട്ട് അറ്റൻഡ് ചെയ്യുന്ന ഒരു കുഞ്ഞാണ്, അതുപോലെ തന്നെ മുന്നോട്ട് പോകണം. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. മധുചേട്ടാ.
സായിറാം സായിറാം.
അമൃതയും പാർവതിയും വളരെ ഭംഗിയായിട്ട് തന്നെ രാമായണ കഥ അവതരിപ്പിച്ചു. നല്ല അക്ഷരസ്ഫുടയോട് സ്ഫുടതയോടുകൂടി ഭംഗിയായിട്ട് അവതരിപ്പിച്ചു. എല്ലാ അഭിനന്ദനങ്ങളും. അതുപോലെ തന്നെ അർജുൻ പ്രദീപും ഏകശ്ലോകി രാമായണം നന്നായി പറഞ്ഞു കേട്ടോ. ദിവസവും രാമായണം വായിക്കണം കേട്ടോ. സായിറാം.
Sairam sir.
Sairam.
ശരം സർ.
സായിറാം.
വളരെ നന്നായി മോളെ, വെരി ഗുഡ്. നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ, നല്ല ഇതുണ്ടായിരുന്നു, നല്ല സ്ഫുടതയായിട്ട് അത്രയായിട്ട് നന്നായി പറഞ്ഞു. Very good, congrats.
Amrita, Parvathi രണ്ടുപേരും ഭംഗിയായിട്ട് പറഞ്ഞു കേട്ടോ. Very nice.
Saraswati കടാക്ഷം ഏറെയുള്ള അമൃതയ്ക്കും പാർവതിക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും. പ്രത്യേകിച്ച് ആ ഊർമിളയെ വളരെ ഊന്നിവിടെ പറഞ്ഞ് അമൃത, സാധാരണ അങ്ങനെ ആരും അത് പറയാറില്ലാത്തൊരു ഭാഗമാണ്. പിന്നെ ആ സാരഥിയുടെ കൗശലം, സുമന്ത്രർ തേര് ഓടിക്കുന്നതൊക്കെ വളരെ ഹൃദ്യമായിട്ട് തോന്നി. ഇനിയും ഇതുപോലെ നല്ല പ്രഭാഷണങ്ങൾ പറയാനായിട്ട് ഇരുവർക്കും ഈശ്വര കടാക്ഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആ മഹേഷേ, ഇനി കട്ട് ചെയ്യാം.